നമ്മൾ ഇന്ന് നിലനിൽക്കുന്ന ഈ ഒരു പാതയുണ്ടല്ലോ, ഇത് പൂർവസൂരികളായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന മഹാരഥന്മാരായ നേർക്കാഴ്ചകളിലൂടെ ഇസ്ലാം മനസ്സിലാക്കിയ സഹാബത്ത് അവിടുന്ന് അങ്ങോട്ട് പോന്ന് പിന്നെ കേരളക്കരയിലെത്തി അതിൻ്റെ താവഴിയിലൂടെ ഇങ്ങ് 100 കൊല്ലമായിട്ട് നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനം ഏതൊരു തൗഹീദ് പറഞ്ഞുവോ, അതിന് പറഞ്ഞ ഡെഫിനിഷനുകൾ എന്താണോ, അതിന് പറഞ്ഞ കാരണങ്ങൾ എന്താണോ, അതൊക്കെ ഇന്നും നിലനിൽക്കുന്ന മാറ്റമില്ലാത്ത നിലക്ക് തുടരുമ്പോൾ, മാത്രമല്ല ഹദീസുകളെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തള്ളുകയും കൊള്ളുകയും ഒന്നും ചെയ്യാതെ, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ അയ്യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. നമ്മൾ മുഅ്മിനായ പുരുഷനാണോ സ്ത്രീയാണോ അത് തെളിയിക്കപ്പെടേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയാണ്. അതിനുള്ള ഒരു വഴിയാണ് ഏതൊരു ആണാവട്ടെ പെണ്ണാവട്ടെ അള്ളയും അള്ളാടെ റസൂലും ഒരു കാര്യം നമുക്കങ്ങ് വിധിച്ച് തീരുമാനമാക്കി പഠിപ്പിച്ചു തന്നാൽ അതിൽ പിന്നെ എൻ്റെ ഇഷ്ടത്തിനവിടെ പ്രസക്തിയില്ല. എന്താണോ റബ്ബ് പഠിപ്പിച്ചത് അവൻ്റെ റസൂലിലൂടെ അത് സ്വീകരിക്കാൻ ഞാൻ സന്നദ്ധനാണ്. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലൂ സമിഅ്നാ വഅതഅ്നാ. യഥാർത്ഥത്തിലുള്ള മുഅ്മിനായി തീരണോ? താഴെ പറയുന്ന ഗുണങ്ങളുള്ളവരിൽ മാത്രമേ ഈമാനുള്ളൂ. അതാ ഇന്നമ വന്നത്, അവരെ മുഅ്മിനാകൂ. ആര്? ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹുവിലേക്ക് വരൂ, റസൂലിലേക്ക് വരൂ. അഥവാ വിശുദ്ധ ഖുർആനിനെ പൂർവസൂരികൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കി, ഹദീസുകളിലെ കല്ലും നെല്ലും വേർതിരിച്ച് സഹീഹായവ നമ്മൾ മനസ്സിലാക്കി, അതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് വിശ്വാസങ്ങളെ ക്രമീകരിക്കൂ, കർമ്മങ്ങളെ ക്രമീകരിക്കൂ, ആഘോഷങ്ങളെ ക്രമീകരിക്കൂ, ജീവിതചര്യകളെ ക്രമീകരിക്കൂ എന്ന് പറഞ്ഞ് ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലേക്കും നിങ്ങൾ ഇതിനെ നിങ്ങൾ മാനദണ്ഡമാക്കൂ എന്ന് പറഞ്ഞ് വിളിക്കപ്പെട്ടാൽ മുഅ്മിനുകൾക്ക് വന്നേ മറുപടി പറയാനുള്ളൂ. അതെന്താണ്? അയ്യഖൂലൂ സമിഅ്നാ വഅതഅ്നാ, ഞങ്ങൾ കേട്ടു, റെഡി, ഞങ്ങൾ അനുസരിച്ചു. അതിലപ്പുറം ഒരു വർത്താനല്ല. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവര് മാത്രമാണ്, അവര് തന്നെയാണ് വിജയം വരിച്ചവർ.